ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാന പദ്ധതിയായ വന്ദേഭാരത് ട്രെയിനിൽ ചോർച്ചയെന്ന് പരാതി. വാരാണസി ന്യൂഡൽഹി വന്ദേഭാരത് ട്രെയിനിലാണ് വെള്ളം സീറ്റിലേക്ക് ഒഴുകിയത്. യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങൾ വൈറലാകുന്നു. ചോർച്ച എ സിയുടെ തകരാർ മൂലമെന്ന് റെയിൽവേ വിശദീകരിക്കുന്നു. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. അജീഷ്, ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായി നമുക്ക് കാണാനാകുമോ?
എസ് കെ എന്തായാലും സമാനമായിട്ടുള്ള സംഭവങ്ങൾ വന്ദേഭാരത് ട്രെയിനിനകത്ത് നിന്ന് മുമ്പും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇത് ഇന്നലെയും സംഭവിച്ചത്. ഇത് വാരണാസിയിൽ നിന്ന് ഡൽഹിയിലേക്ക് വന്നുകൊണ്ടിരുന്ന ട്രെയിനാണ്. ഈ ട്രെയിനിനകത്ത് ഒരു വിദ്യാർത്ഥിയായിരുന്നു ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. വിദ്യാർത്ഥി ഇരുന്ന സീറ്റിന് മുകളിലേക്കാണ് ആദ്യം വെള്ളം പതിച്ചുകൊണ്ടിരുന്നത്. എന്താണെന്ന് മനസ്സിലായില്ല ആദ്യം വിദ്യാർത്ഥിക്ക്. പിന്നീട് ഇത് ക്യാമറയിൽ പകർത്തി ട്രെയിനിലുണ്ടായിരുന്ന ആളുകളോട് സംസാരിക്കുകയായിരുന്നു. പിന്നീട് ആ എ സിയുടെ തകരാറാണെന്ന് മനസ്സിലാക്കിയതോടെ എ സി ആ കമ്പാർട്ട്മെൻറ്റിലെ മുഴുവൻ എ സിയും ഓഫ് ചെയ്തു. പക്ഷേ അപ്പോഴേക്കും വെള്ളം നിന്നുവെങ്കിലും പിന്നീട് എ സി ഇല്ലാതെ, ഈ ഡൽഹിയിൽ പ്രത്യേകിച്ച് കനത്ത ചൂടാണ്, അതുകൊണ്ട് എ സി ഇല്ലാതെ യാത്രക്കാർ മുഴുവനായിട്ടും വലിയ രീതിയിൽ ബുദ്ധിമുട്ടി. പക്ഷേ ടി ടി ഐ വിവരം അറിയിച്ചിട്ട് പോലും ഇടപെട്ടില്ലെന്നുള്ളൊരു പരാതിയുണ്ട്. പിന്നീട് ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് മറ്റുള്ളവരും ഇടപെട്ടത്. നോർത്തേൺ റെയിൽവേ ഇതവിടുത്തെ വാരണാസിയിലെ സെക്ഷൻ എഞ്ചിനീയറെ വിളിച്ച് അവിടെ വിശദീകരണം തേടിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ ബാഷ്പീകരിച്ച വെള്ളം അത് കൃത്യമായി അത് മെയിൻ്റനൻസ് ചെയ്യാത്തതിന് ആണ് ഈ പ്രശ്നമെന്നാണ് അദ്ദേഹത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ യാത്രക്കാർ ആവശ്യപ്പെടുന്നത് കൃത്യമായ നഷ്ടപരിഹാരം, കാരണം വലിയ തുക കൊടുത്താണ് ഇത്തരത്തിലുള്ള ഒരു ആഡംബര ട്രെയിനിൽ അവർ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരം നൽകണം, മുടക്കിയ ടിക്കറ്റിൻ്റെ തുക തിരിച്ചു നൽകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. മാത്രമല്ല ചില രാഷ്ട്രീയമായും ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. കോൺഗ്രസും ഈ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് റെയിൽവേയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. എന്തായാലും റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായിട്ടുള്ളൊരു വിശദീകരണമൊന്നും ഇക്കാര്യത്തിൽ ഇതുവരേക്കും വന്നിട്ടില്ല.
Okay, thank you thank you. നമുക്കൊപ്പം ചേർന്ന അജീഷ് ജയകുമാറാണ്.